ഭവൻസ് കൊടുങ്ങല്ലൂരിന്റെ ഊഴമാണ്. അപ്പൊ മീനാക്ഷി റെഡി അല്ലേ? വരൂ. അപ്പൊ മീനാക്ഷി നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ, നന്നായിട്ട് പറയാൻ സാധിക്കട്ടെ. All the best.
സ്ത്രീ സുരക്ഷയുടെ കാണാപ്പുറങ്ങൾ, പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിന്റെ പശ്ചാത്തലത്തിൽ. റെഡിയാണല്ലോ അല്ലേ? തുടങ്ങാം. ശരി, അപ്പോൾ തുടങ്ങിക്കോളൂ.
നമസ്കാരം. സ്ത്രീ സുരക്ഷയുടെ കാണാപ്പുറങ്ങൾ, പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിന്റെ പശ്ചാത്തലത്തിൽ. ഇതാണ് എന്റെ പ്രസംഗ വിഷയം. അനേക നൂറ്റാണ്ടുകളായി ഭാരത ജനതയുടെ ചിന്താഗതിയെയും സംസ്കാരത്തെയും ജീവിത വീക്ഷണത്തെയും സ്വാധീനിച്ചിട്ടുള്ള ഒരു അനശ്വര കൃതിയാണ് മഹാഭാരതം. മഹത്വാത് ഭാരവത്വാച്ച മഹാഭാരതമിഷ്യത്തെ എന്നാണ് മഹാഭാരതം എന്ന നാമത്തിന്റെ നിർവചനം തന്നെ. മഹാഭാരതം ജനഹൃദയങ്ങളിൽ ഇത്രയധികം ആഴ്ന്നിറങ്ങാൻ കാരണം അതിൽ വിവരിക്കുന്ന കഥയും മനുഷ്യ ജീവിതവും തമ്മിലുള്ള അഭേദ്യ ബന്ധമാണ്. യതിഹാസ്തി തദന്യത്ര യന്നേഹാസ്തി ന തത്ക്വചിത് എന്നത് അക്ഷരം പ്രതി ശരിയാണെന്ന് ഓരോ കാലത്തും അനുഭവവേദ്യമായി വന്നിട്ടുണ്ട്. മഹാഭാരതത്തിലെ ഏറ്റവും കഠിനവും ദാരുണവുമായ സന്ദർഭങ്ങളിൽ ഒന്നാണ് പാഞ്ചാലി വസ്ത്രാക്ഷേപം. ചൂതുകളിയിൽ രാജ്യത്തെയും തങ്ങളെ തന്നെയും പണയം വെച്ച പാണ്ഡവർ ഭാര്യയായ ദ്രൗപദിയെ കൂടി പണയം വെക്കുക എന്ന അധർമ്മത്തിന് മുതിർന്നതാണ് പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിന് കാരണമായി ഭവിക്കുന്നത്. ദുശാസനൻ പണയവസ്തുവായ ദ്രൗപദിയെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് സഭയോളം വലിച്ചിഴച്ചു. ധർമ്മപുത്രരാകട്ടെ കുരുവൃദ്ധരാകട്ടെ ഈ ഉഗ്രമായ അധർമ്മം കണ്ടുനിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. താൻ ഒരു നിലയ്ക്കും പങ്കാളിയല്ലാത്തൊരു ചൂതിൽ പണയവസ്തുവായി ശത്രുവിനാൽ വലിച്ചിഴക്കപ്പെടുന്ന കൃഷ്ണയെ സാംവലി മിത്ര എന്ന നാടകകൃത്ത് അവതരിപ്പിച്ചിരിക്കുന്നത് ഗംഭീരമായ വിരുദ്ധോക്തി കൊണ്ടാണ്. നാഥവതി അനാഥവത്. 5 നാഥന്മാരുണ്ടായിട്ടും അനാഥയായ അവൾ തന്നെ രക്ഷിക്കാനായി വീരന്മാരായ ഭർത്താക്കന്മാരോ ധർമ്മജ്ഞാനികളായ കുരുവൃദ്ധരോ ഇല്ലെന്നറിഞ്ഞ് നിത്യബന്ധുവും ഈശ്വരനുമായ കൃഷ്ണനെ ഓർത്ത് കേണു. നിറഞ്ഞ കൗരവ സദസ്സിൽ ഏറ്റവും വലിയ പീഡനവും അപമാനവും സഹിക്കേണ്ടി വന്ന ദ്രൗപദിയുടെ പ്രതിരൂപങ്ങളെ ഇന്ന് നമുക്ക് ചുറ്റും കാണാൻ സാധിക്കില്ലേ? പിതാവിനാലും ഭർത്താവിനാലും സഹോദരന്മാരാലും സംരക്ഷിക്കപ്പെടേണ്ടവൾ പലപ്പോഴും അവരാൽ തന്നെ അപമാനിക്കപ്പെടുമ്പോൾ ആരാണ് അവർക്ക് രക്ഷകനാവുക? സ്ത്രീ പുരുഷന്റെ ജംഗമവസ്തു മാത്രമാണെന്ന സ്മൃതിയും അടിമ സമ്പ്രദായവും നിലനിന്നിരുന്ന കാലത്തെ ജീവിത യാഥാർത്ഥ്യമാണ് പാഞ്ചാലി വസ്ത്രാക്ഷേപ കഥയിലുള്ളതെന്ന് പുച്ഛിക്കുന്നവരുണ്ടാകാം. എന്നാൽ അന്നത്തെ ആ അവസ്ഥ പോയി മറിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കുമോ? അന്ന് ദ്രൗപദിയുടെ മേൽ നടന്ന അത്യാചാരങ്ങൾ ഇന്നും ലോകത്ത് നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനിടയില്ല.
ആസിഡ് ആക്രമണം, ബലാത്സംഗം, ഗാർഹിക പീഡനങ്ങൾ എന്നിങ്ങനെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അനവധിയാണ്. നിയമങ്ങളുടെ അഭാവമല്ല, ധാർമ്മിക അധപ്പതനമാണ് ഇതിന് കാരണം. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകി പ്രജാപാലനം നിർവഹിക്കേണ്ടവർ തന്നെ അധമ വികാരങ്ങൾ കടിമപ്പെട്ട് കുറ്റവാളികളാകുന്ന കാഴ്ചയ്ക്ക് മുന്നിൽ നാം നിർവികാരതയോടെ തലകുനിച്ചു നിൽക്കുന്നു. അധർമ്മത്തിന്റെയും ധനാസക്തിയുടെയും ഭോഗാസക്തിയുടെയും മൂർത്തി രൂപങ്ങളായി നൂറുകണക്കിന് ദുശാസനന്മാരും ദുര്യോധനന്മാരും ശകുനിമാരും അന്നത്തെ പോലെ ഇന്നും അരങ്ങു തകർക്കുമ്പോൾ, നീതിയും നിയമവും ന്യായവും നാളം പൊലിഞ്ഞ വിളക്ക് പോലെ കണ്ണടയ്ക്കുമ്പോൾ അഭിനവ ദ്രൗപദിമാർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എത്ര അഴിച്ചാലും തീരാത്ത ചേലകൾ നൽകാൻ കഴിവുള്ള അവതാര പുരുഷൻ ഒരിക്കൽ കൂടി അവതരിച്ചെങ്കിൽ എന്നു ഞാൻ ആശിച്ചു പോവുകയാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ എന്ന ഉപനിഷത് വാക്യം ഉരുവിട്ടു പഠിക്കുന്ന ഭാരതഭൂവിൽ ഇനിയൊരു സ്ത്രീയും കളങ്കിതയാവാൻ പാടില്ല. ഭാരത സ്ത്രീകളുടെ ഭാവശുദ്ധി സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. സ്ത്രീ അമൃത ജനനിയാണ്, അന്നപൂർണയാണ്. അവളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം, അതാണ് എന്റെ സ്വപ്നം. അതിനായി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം.